Welcome Sairam. ഞാൻ ഗൗരി ജയൻ. ഹരേ കൃഷ്ണ. അതായത് വിറ്റിലിനെ കുറിച്ച് പറയാമോ, അവരാരായിരുന്നു, എന്തായിരുന്നു എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. വിറ്റൽ എന്ന് പറയുന്നത് പണ്ടരിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സോളാപൂർ എന്നൊരു സ്ഥലത്തിലെ വിറ്റലായിട്ട് കൂടിക്കൊള്ളുന്ന ശ്രീകൃഷ്ണ ഭഗവാനെയാണ് വിറ്റൽ പാണ്ഡുരംഗൻ എന്ന് പറയുന്നത്. പാണ്ഡുരംഗ കേട്ടിട്ടുണ്ടാകും, വിറ്റല വിറ്റല പാണ്ഡുരംഗ എന്നുള്ള പാട്ടുകളൊക്കെ. ആ പാണ്ഡുരംഗൻ ആരായിരുന്നു എന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് ഒരു ആ നാട്ടിൽ കുണ്ടലി കാസൻ എന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അവർ അച്ഛനും അമ്മയെല്ലാം നന്നായി സേവനം ചെയ്യുകയായിരുന്നു. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു നല്ല മോനായിട്ട് അവർ അവരെ നന്നായിട്ട് സേവിക്കുകയായിരുന്നു. അതായത് ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു നല്ല മോൻ എങ്ങനെയാണോ അത്രയും സേവനം. അതായത് അവർക്ക് വേണ്ട ആഹാരം പാകം ചെയ്ത് കൊടുക്കുക, അവരെ കാല് കൈയൊക്കെ അമർത്തി കൊടുക്കുക ഉറങ്ങാനായിട്ട്, ഇതേപോലെ പല സേവനവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു കുണ്ടലി കാസൻ എന്ന് പറയുന്ന ആ വ്യക്തി. അങ്ങനെ അവർ കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. നല്ല മോനും അച്ഛനും അമ്മയും ആയിട്ട് അങ്ങനെ കുറേ കാലങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർ അച്ഛനും അമ്മയും പറയുമായിരുന്നു, മോൻ ഒരു കല്യാണം കഴിക്കണം എന്ന് പറയുകയായിരുന്നു. അങ്ങനെ കുണ്ടലികാസൻ ഒരു കല്യാണമെല്ലാം കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഭാര്യയുടെ അറിയാലോ, ഭാര്യ എന്താണോ പറയുന്നത് അതായിരുന്നു കേൾക്കുന്നത്. പിന്നെ അച്ഛനെയും അമ്മയും ഒന്നും മര്യാദ വെക്കുകയോ നോക്കുകയോ ഒന്നും അങ്ങനെ നോക്കിക്കൊണ്ട് ഇരുന്ന ആ കുണ്ടലികാസൻ പിന്നെ അച്ഛനും അമ്മയും വേണ്ടാതെയായി. അതിനുശേഷം അവർ അവർക്ക് ആവശ്യമുള്ളതൊന്നും നിറവേറ്റാനോ ആഹാരം പോലും നേരത്തിന് കൊടുക്കാതെയും ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവർ ശരി മോനെങ്കിലും നന്നായിരുന്നോട്ടെ, നമ്മളെവിടെയെങ്കിലും പോവാം, മോൻ നന്നായിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആ അച്ഛനും അമ്മയും നമ്മൾക്ക് കാശിക്ക് പോവാം, അവിടെ പോയി നമ്മളെങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതം അവിടെ അവസാനിപ്പിക്കാം, എന്റെ മോൻ നന്നായിരുന്നാൽ നമുക്ക് മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ കാശിക്ക് പോകുകയാണ് എന്ന് പറയുകയായിരുന്നു കുണ്ടലികാസനോട്. അങ്ങനെ കുണ്ടലികാസനോട് പറഞ്ഞപ്പം കുണ്ടലികാസൻ ഭാര്യയോട് പറയുമായിരുന്നു, ഇങ്ങനെ അച്ഛനും അമ്മയെല്ലാം കാശിക്ക് പോകാൻ പോവുകയാണ് അങ്ങനെ പറയുമായിരുന്നു. അപ്പം അവരും ഭാര്യ പറയാണ്, എന്താ അവർ മാത്രം പോയാൽ മതിയോ, നമ്മളും പോകണ്ടേ കാശിക്ക്, ഞങ്ങൾ ഞാനും പോകും, ഞമ്മക്കും പോവാം, അങ്ങനെ അങ്ങനെ അവർ മാത്രം പോന്ന് പോയാൽ പോരല്ലോ, നമ്മൾക്കും പോവാമെന്ന് പറഞ്ഞിട്ട് അവരും കൂടെ പുറപ്പെട്ട് പോവുകയായിരുന്നു. അങ്ങനെ പോവും, കുറേ നടക്കുകയായിരുന്നു. ഇവർ നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അച്ഛനും അമ്മയും കുണ്ടലികാസനും അവരുടെ ഭാര്യയും കുതിരപ്പുറത്തായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രാത്രിയായപ്പോൾ ഒരു ആശ്രമം കാണുകയുണ്ടായിരുന്നു. അവിടെ ആ ആശ്രമത്തിൽ പോയി, അതായത് കുക്കുടം മുനിവർ, അതായത് കുക്കുടം മുനിവർ എന്ന് പറഞ്ഞ ഒരു സന്യാസി, ഒരു സ്വാമിജി, ആ സ്വാമിജിയുടെ ഒരു ആശ്രമം കാണുകയായിരുന്നു. അവിടെ പോയി അവർ രാത്രി അവിടെ തങ്ങാം എന്ന് വിചാരിച്ച് അവരോട് ചോദിച്ചപ്പോൾ തങ്ങിക്കോളൂ, സാരമില്ല, നിങ്ങൾ ഇരുന്നിട്ട് പൊക്കോളൂ, എത്ര ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാമെന്ന് പറയുമായിരുന്നു. അവരവിടെ ആശ്രമത്തിൽ ഇരിക്കുകയും അവർക്ക് വേണ്ട ആഹാരങ്ങളൊക്കെ ആ സ്വാമി കൊടുക്കുകയും ഒക്കെ അങ്ങനെയായിരുന്നു. അങ്ങനെ രാത്രിയായിരുന്നു. രാത്രി നോക്കുമ്പോൾ ഒരു മൂന്ന് സ്ത്രീകൾ, അതായത് വൃത്തികെട്ട ദേഹം ഫുള്ളും സുന്ദരികളായിരുന്നു. പക്ഷേ ഒരുപാട് വൃത്തികേട് കണ്ടാൽ പോലും നമ്മൾക്ക് അറപ്പ് തോന്നുന്ന അത്രയ്ക്കും വൃത്തികെട്ട സ്ത്രീകളായിരുന്നു ഒരു മൂന്ന് സ്ത്രീകൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ എന്തിനാ ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത്, ഇത്രയും വൃത്തികെട്ട സ്ത്രീകൾ, നമ്മളിങ്ങനെയുള്ള ആശ്രമത്തിലാണോ വന്ന് തങ്ങിയിരുന്നത് എന്നൊക്കെ അവർ വിചാരിക്കുകയായിരുന്നു. അപ്പോൾ കാലത്ത് നോക്കുമ്പോൾ നല്ല സുന്ദരികളായ ആ വൃത്തികെട്ട ആ സ്ത്രീകൾ രാവിലെ നോക്കുമ്പോൾ അതിസുന്ദരികളായ മൂന്ന് പേരും പുറത്തു വരുന്നത് കാണുകയായിരുന്നു. അപ്പോൾ അവരോട് ചോദിക്കുകയായിരുന്നു, നിങ്ങളാരാണ്, നിങ്ങൾ ഇന്നലെ വരുമ്പോൾ ഒരുപാട് വൃത്തികെട്ട പോലെയാണല്ലോ വന്നിരുന്നത്, ഇപ്പോൾ നിങ്ങളൊക്കെ നോക്കുമ്പോൾ ദേവത പോലെ നിങ്ങളിത്രയും അതിമനോഹരമായ സുന്ദരികളായിരിക്കുന്നല്ലോ, നിങ്ങളാരാണ് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുമായിരുന്നു, ഞങ്ങളാണ് ഗംഗ, യമുന, സരസ്വതി. ഞങ്ങൾ ഈ സ്വാമിയോട് വന്നു ഞങ്ങളുടെ പാവങ്ങളൊക്കെ കഴുകുകയാണ്. അതായത് അച്ഛനും അമ്മയും ഒരുപാട് സേവിക്കുന്ന ഒരു സ്വാമിജിയാണ്. ഇങ്ങനെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം ഒന്നുമില്ല സ്വാമിജിക്ക്. അത്രത്തോളം സേവനം ചെയ്യുന്ന ഈ സ്വാമിയാണ്. പിന്നെ അവരുടെ പാദത്തിൽ ഞങ്ങൾ സേവനം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ പാവങ്ങൾ എല്ലാം കഴുകിപ്പോകും. അതായത് മനുഷ്യന്മാരുടെ പാപങ്ങളൊക്കെ കഴുകാനായിട്ട് ഗംഗ, യമുന, സരസ്വതി ഞങ്ങളോട് വന്ന് ഞങ്ങളുടെ പാപങ്ങളൊക്കെ ഞങ്ങളോട് അവർ തീർക്കുകയാണ്. അവർ മുങ്ങിക്കുളിച്ച് ആ വൃത്തികെട്ട അഴുക്കും ചളിയും അവരുടെ പാവങ്ങളൊക്കെയാണ് ഞങ്ങൾ ഏറ്റുവാങ്ങുന്നത്. അതാണ് ഞങ്ങൾ ഇന്നലെ വരുമ്പോൾ അത്രയും വൃത്തികേടായ ഞങ്ങളുടെ സ്വരൂപം നിങ്ങൾക്ക് കാണാൻ പറ്റിയത്. ഈ സ്വാമിക്ക് ഞങ്ങൾ സേവനം ചെയ്തത് കൊണ്ട് ഞങ്ങളുടെ ആ പാവങ്ങളൊക്കെ കഴുകിപ്പോയി. ഞങ്ങളുടെ പാവമൊക്കെ കഴുകിപ്പോയത് കൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ മനുഷ്യന്മാരുടെ അഴുക്കും പാവവും എല്ലാം ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഇവിടെ സ്വാമിയുടെ പാദത്തിൽ വന്ന് ഞങ്ങൾ സേവിക്കുമ്പോൾ ഞങ്ങളുടെ പാവങ്ങളൊക്കെ കഴുകി പോകുകയാണ്. ഡെയിലി അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയായിരുന്നു. ഗംഗ, യമുന, സരസ്വതി ഇപ്പോഴും പോയാൽ അവിടെ കാണാൻ പറ്റും ആ സംഗമം. പണ്ടരിപ്പൂർ, സോളാപൂർ എന്ന് പറയുന്ന അവിടെ പോയി കഴിഞ്ഞാൽ വിറ്റലിന്റെ ക്ഷേത്രത്തിന്റെ കുറച്ചപ്പുറത്തായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റും. അവിടെ പോയി കുളിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പാപകർമ്മങ്ങളൊക്കെ തീരുന്നതായിരിക്കും. പോകാൻ പറ്റിയാൽ ഭഗവാൻ ഭഗവാൻ വിറ്റൽ നമ്മളെ വിളിച്ചാൽ നമ്മൾ പോവാം. നമ്മൾ പാപകർമ്മങ്ങളൊക്കെ അവിടെ തീർക്കാം. ഓം സായിറാം, ഹരേ കൃഷ്ണ. അങ്ങനെ പാപങ്ങളൊക്കെ തീരുന്നതായിരിക്കും. അങ്ങനെയാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെ അപ്പോഴാണ് ഇവർക്ക് പിന്നെ തോന്നിയത്, നമ്മൾ ചെയ്തത് പാപമാണല്ലോ, നമ്മളുടെ കുണ്ടലികാസനോ പിന്നെ ക്ഷമ കെട്ടുപോയി, അതായത് ക്ഷമ നശിച്ചു. നമ്മൾ അമ്മയെ അങ്ങനെ സേവിച്ചു കൊണ്ടിരുന്നല്ലോ, പിന്നെയല്ലേ നമ്മൾക്ക് ഇങ്ങനെയെല്ലാം ഒരു ബുദ്ധികേട് വന്ന് നമ്മൾ അച്ഛനും അമ്മയും നോക്കാതെ അവളുടെ പേര് കേട്ട് അവൾ പറയുന്നത് കേട്ട് നമ്മളിങ്ങനെയെല്ലാം ആയിപ്പോയല്ലോ എന്ന് വിഷമിക്കുകയായിരുന്നു. പിന്നെ അവർ സേവകം തുടങ്ങി. അതായത് ഒരു കമ്പിൽ അവർ രണ്ട് കൂടെയെല്ലാം കെട്ടി തന്റെ തോളത്തെ ഏറ്റി അവരെ കാശിയിലൊക്കെ കൊണ്ട് കാ നടന്നു പോയി കാട്ടുകയായിരുന്നു. പിന്നെ അച്ഛനും അമ്മയല്ലാതെ അവർക്ക് വേറെ ലോകവും ഇല്ല എന്നായി. അച്ഛനും അമ്മയ്ക്കും എന്താണോ വേണ്ടത് ആ കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നതായിരുന്നു. എല്ലാ കാര്യവും ഭക്ഷണം തൊട്ട് അവർക്ക് എന്താണോ ഒരു ഒരു മനുഷ്യന്മാർക്ക് എന്താണോ ആവശ്യം അത്രയും കുണ്ടലീകാസൻ ഈ അച്ഛനും അമ്മയ്ക്കും വേണ്ടി സേവിച്ച്, അച്ഛനും അമ്മയും സേവിച്ച് അവർക്ക് വേണ്ട സേവനമെല്ലാം ചെയ്ത് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീകൃഷ്ണനും രുക്മിണിയും നമ്മൾക്ക് പോയി അവരെ ഒന്ന് കാണാം, എനിക്ക് അതിശയമാകുന്നു, ഇങ്ങനെയൊക്കെ അച്ഛനും അമ്മയും നോക്കുന്ന കുണ്ടലികാസനെ പോയി നമ്മൾക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ രുക്മിണിയും കൂട്ടി വരികയായിരുന്നു. അതായത് വേറെ രൂപത്തിലായിരുന്നു വരുന്ന വന്നത്. വരുമ്പോൾ അവിടെ മഴയും ചെളിയും എല്ലാമായിരുന്നു. അപ്പോൾ അവ മുൻവശത്തിൽ വന്ന് വിളിക്കുകയായിരുന്നു. വിളിക്കുമ്പോൾ ഒരു ചെങ്കല്ല് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ അവിടെ നിന്നോളൂ, ഞാൻ ഇപ്പോൾ വരാം, നിങ്ങൾക്ക് എന്താണ് ആവശ്യം, അവർ കുറച്ച് വെള്ളം കുടിക്കാൻ തരുമെന്ന് പറയുകയായിരുന്നു. എങ്കിലും നിങ്ങളവിടെ നിൽക്കൂ, ഞാൻ ഇപ്പം വരാം, എൻ്റെ അച്ഛനും അമ്മയ്ക്കും കുറച്ച് പണികൾ ചെയ്യാനുണ്ട്, ആ പണി തീർത്ത ശേഷം നിങ്ങളെ വന്ന് കാണാം എന്ന് പറഞ്ഞ് ചെങ്കലിനെ ഇട്ട് കൊടുത്ത് നിങ്ങൾ അവിടെ നിന്നോളൂ എന്ന് പറയുകയായിരുന്നു. അങ്ങനെ കൃഷ്ണനും രുക്മിണിയും ഭ്രമിച്ചു പോയി. അതായത് അച്ഛനും അമ്മയ്ക്കും ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത്, എന്താണോ ചെയ്യേണ്ടത് കർമ്മം എന്നല്ല, നല്ല കാര്യം, അതായത് അവർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം പിന്നെ നമ്മളെ വന്ന് കാണുന്നല്ലോ, ഇത്രയും ഒരു നല്ല മോനെ ഈ ലോകത്തിൽ കിട്ടിയിരിക്കുന്നു, നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങനെ രുക്മിണിയോട് പറയുകയായിരുന്നു. അങ്ങനെ കുറച്ച് കാലങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഒരു ദിവസം ഒരു കുട്ടിയായിട്ടായിരുന്നു വീട്ടിലേക്ക് വന്നിരുന്നത്. വീട്ടിൽ വന്നപ്പോൾ കുണ്ടലികാസ ആ കുട്ടിയോട് കുട്ടിയോട് കളിക്കുകയായിരുന്നു. അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തിട്ട് ശേഷം കുണ്ടലികാസൻ അവരോട് അങ്ങനെ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ കാലമൊക്കെ പോയി. ആ കുട്ടി രാവിലെ വരും, കുറച്ച് നേരം ഇരിക്കും, കുണ്ടലികാസനോട് കളിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നെ കുറേ എല്ലാം കഴിഞ്ഞു. അതിന് ശേഷം ഒരു പുഴയരി അരികിൽ, പുഴ പുഴ എന്ന് പറയാം, കായലെന്ന് പറയാം, അങ്ങ അങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ അരികിലേക്ക് ആ കുഞ്ഞ് ഓടിപ്പോവുകയായിരുന്നു. അങ്ങനെ ഓടിപ്പോകുമ്പോൾ കുണ്ടലികാസനും പിന്നാലെ പോകുകയായിരുന്നു കുട്ടിയെ പിടിക്കാനായിട്ട്. അങ്ങനെ പോയി നിൽക്കുമ്പോൾ ഇടുപ്പത്ത് കയ്യും കുത്തി നിൽക്കുന്ന ആ ബാലനെ കാണുകയായിരുന്നു. അതായത് വിറ്റൽ നമ്മളിപ്പോൾ കാണുന്നില്ലേ, നെറ്റിയിലൊരു ആലില പൊട്ടും എല്ലാം വെച്ച് കൈ ഇടുപ്പിൽ കൈ കുത്തി നിൽക്കുന്ന ഭഗവാനെ അങ്ങനെ ശിലവടിവിൽ അവിടെ കാണുകയായിരുന്നു. അതാണ് ഇപ്പോഴത്തെ പണ്ഡരിപുരം. സോ പണ്ഡരിപുരം വിറ്റൽ എന്ന് പറയുന്നത് പാണ്ഡുരംഗ, പാണ്ഡുരംഗ എന്നറിയപ്പെടുന്ന വിറ്റല വിറ്റല പാണ്ഡുരംഗ അവിടെ പോയി നോക്കിയാൽ അറിയാം. എല്ലാവരും ഈ പാട്ടാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ഭക്തിനാദം, അതായത് നാമജപം മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് അവിടെ അറിയപ്പെടുന്നത് പാണ്ഡുരംഗ വിറ്റല എന്ന് അറിയപ്പെടുന്ന ഒരു സ്ഥലമായിട്ടാണ്. അങ്ങനെ കടന്നുപോയി. അവരോട് പിന്നെ ഒരു ശബ്ദം മാത്രം കേൾക്കുകയായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അതായത് അവ കൈകുത്തി നിന്നത് അവിടെ ശിലവടിവിൽ അങ്ങനെ ഉണ്ടാ കുട്ടി സ്വരം മാത്രം മുകളിൽ നിന്ന് കേൾക്കുകയായിരുന്നു. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങളെന്തെങ്കിലും ഒരു വരം ചോദിക്കൂ എന്ന് പറയുകയായിരുന്നു. അങ്ങനെ അവർ വരം ചോദിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ നിങ്ങളെ വന്ന് കാണുന്നവരുടെ പാപവും കഷ്ടങ്ങളൊക്കെ നിങ്ങൾ തീർത്ത് കൊടുക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ നിങ്ങൾ കുടികൊള്ളണം എന്ന് പറഞ്ഞ് അവർ ഇപ്പോൾ കുണ്ടലികാസം പറയുകയായിരുന്നു വിറ്റലിനോട്, നിങ്ങളിവിടെ തന്നെ അറിയപ്പെടണം, ഇവിടെ തന്നെ ഇരിക്കണം, അതായത് വരുന്ന ഭക്തർക്ക് എന്താണ് ആവശ്യം അതെല്ലാം നിങ്ങൾ നിറവേറ്റി കൊടുക്കണം എന്ന് പറയുകയായിരുന്നു. അങ്ങനെ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞ് വിറ്റൽ അങ്ങനെ സ്വരം മായിയായിരുന്നു. അതാണ് ഇപ്പോൾ ആ ബാലൻ കയ്യും കുത്തി നിൽക്കുന്ന ആ ബാലനായിട്ടാണ് നമ്മളിപ്പോഴും പണ്ഡരിപുരം പോയി പോയാൽ അവിടെ ദർശനം കാണാൻ പറ്റുന്നത്. നമ്മൾക്ക് അവിടെ പോയാൽ വിറ്റലിൻ്റെ കാൽക്കൽ തൊട്ട് വണങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്. നമ്മളവിടെ പോയാൽ നമ്മൾ കാൽക്കൽ തൊട്ട് വണങ്ങാം. ഇപ്പോൾ ഒരുപാട് ലോങ് വീഡിയോ ആയിപ്പോയി. ഇനി ഒരുപാട് കഥയുണ്ട്. വിറ്റലിൻ്റെ കഥ പറയുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ, അതായത് ഒരു അമ്മയുടെ കഥയാണ്, അമ്മയ്ക്ക് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയാ പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയുന്നതായിരിക്കും. നടന്ന കഥയാണ്, ഞാൻ അത് പറയുന്നതായിരിക്കും. ഞാൻ കേട്ടറിഞ്ഞതാണ്. എന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അത് ഇപ്പോൾ അവിടെ കാണാൻ പറ്റി അറിഞ്ഞത് മാത്രമല്ല, അയ്യ അമ്മ ഒരു അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് അറിഞ്ഞു പോകും ഞാൻ എന്താണ് പറയാൻ പോകുന്നത് എന്ന്. നിങ്ങൾക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഒരുപാട് ഒരുപാട് അത്ഭുത കഥകളൊക്കെ ഉണ്ട്. അവിടെ നടന്ന സംഭവങ്ങളാണ്. അതാണ് വിറ്റൽ എന്ന് പറയുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഹരേ കൃഷ്ണ.